Suhgamo Devi സീരിയലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മെയിൽ വന്നതിനോടനുബന്ധിച്ച് ത്യാഗരാജൻ കാട്ടൂരാൻ വക്കീലിനെ വിളിക്കുകയാണ്. അപ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ഇത് ശശാങ്ക വക്കീലല്ലേന്ന്. അപ്പം ശശാങ്ക വക്കീൽ ഒരു സൈസ് പൊട്ടന്മാരെ കൂട്ട് ചോദിക്കുന്നുണ്ട്, ശശാങ്ക വക്കീലാണോ? അപ്പം പിന്നെ ഞാൻ ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ത്യാഗരാജനാണെന്ന് പറഞ്ഞു. ഏത് ത്യാഗരാജൻ? സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനാണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല, ഞാൻ തേവക്കാട്ട ത്യാഗരാജനാണെന്ന് പറയണു. അപ്പോൾ ആ അത് കേട്ടതും ശശാങ്ക വക്കീൽ ആ കള്ള് ത്യാഗരാജനല്ലേ എന്ന് ചോദിക്കണു. ഇപ്പോൾ താങ്കൾ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പം എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമായിരുന്നു, നമുക്ക് എവിടെയൊന്ന് കാണണ്ടേന്ന് ചോദിക്കുമ്പം എനിക്ക് സ്വിറ്റ്സർലൻഡിൽ പോകാൻ താല്പര്യമുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ പോയി കണ്ടാലോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ തന്നെ കൊണ്ടുപോവാം, ഇപ്പം എനിക്ക് നേരിട്ട് തന്നെ ഒന്ന് കാണണം, അതിനെ അവിടെ പറ്റുമെന്ന് ചോദിക്കുമ്പം എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം, നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ ആ എന്നാൽ ഇങ്ങോട്ട് പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് എന്നെ കാണണേന്ന് ചോദിക്കുമ്പം അത് ചന്ദ്രോത്തുകാരുടെ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാനാന്ന് പറയണു. ആ അതിനെക്കുറിച്ചാണെങ്കിൽ ഞാനിപ്പോൾ തന്നെ വരാൻ സംസാരിക്കാനെന്നൊക്കെ പറഞ്ഞ് കാട്ടൂരാൻ ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയും ദേവികേനെയാണ്. ദേവികയും നന്ദു കൂടെ അമ്പലത്തിൽ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദേവിക പറയുന്നുണ്ട്, നന്ദുവിന് പുതിയൊരു ജോലി കിട്ടി, ജോലിയിൽ ദേവി നന്ദുവിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. ദേവിയുടെ പരീക്ഷണങ്ങളെല്ലാം ഞങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്. ഓരോ പരീക്ഷണം കഴിയുമ്പോഴും ദേവി ഞങ്ങൾക്ക് സന്തോഷം തരാറുണ്ട്. അതുകൊണ്ട് ഇനി മുന്നോട്ടും എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ദേവി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് അവിടുത്തെ തിരുമേനി രണ്ടുപേർക്കും പ്രസാദം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പം നന്ദുവിന് കിട്ടിയ പ്രസാദത്തിൽ നിന്നും പ്രസാദം എടുത്ത് നെറ്റി തൊടാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവിക പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ അവകാശത്തിൽ കൈവയ്ക്കണ്ടെന്നും പറഞ്ഞ് ദേവിക വേഗം നന്ദുവിന് പ്രസാദം തൊട്ട് കൊടുക്കുന്നുണ്ട്. നന്ദു തിരിച്ചും ദേവികയ്ക്കും പ്രസാദം തൊട്ട് കൊടുക്കണു. പിന്നീട് രണ്ടുപേരും അമ്പലത്തിന് വെളിയിലോട്ട് വന്നു കഴിയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ദേവി നീ എന്താ പ്രാർത്ഥിച്ചതെന്ന്. അപ്പം അത് പ്രത്യേകിച്ച് പറയാനുണ്ടോ, നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറണേന്ന് ദേവീനോട് പ്രാർത്ഥിച്ചു. മാത്രമല്ല ഇതെല്ലാം ദേവിയുടെ പരീക്ഷണമായിട്ടാണ് കാണുന്നതെന്നും ദേവിയെ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ ആയതുകൊണ്ടാണ് എല്ലാ പ്രദക്ഷിണങ്ങളും ഉണ്ടായിട്ടും എന്നെ ഇട്ടിട്ട് പോവാതിരുന്നത്. വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ പണ്ടേ എന്നെ ഇട്ടിട്ട് പോയേനെ. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മളുടെ ജീവിതത്തിലുണ്ടായത്. ആദ്യം ആ മീരയുടെ മരണം, പിന്നെ എൻ്റെ ഒളിവിൽ പോക്ക്, തിരിച്ചു വന്നപ്പോൾ തനൂജ, അച്ഛൻ്റെ അറസ്റ്റ്, ജയിൽവാസം, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ടും നീ കുടുംബത്തെ മൊത്തം ചേർത്ത് നിർത്താൻ ശ്രമിച്ചു എന്നൊക്കെ നന്ദു ദേവിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവി ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നന്ദുവിൻ്റെ വീടെന്ന് പറയുമ്പം എൻ്റെയും കൂടി വീടല്ലേ, അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് പരിഹരിക്കേണ്ടത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമല്ലേ എന്നൊക്കെ ചോദിക്കണു. പിന്നീട് ദേവി പറയുന്നുണ്ട്, ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്നതും നല്ലതിനാണ്. ഓരോ പ്രശ്നം കഴിയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്നില്ലേ. ഇപ്പം തന്നെ നന്ദുവിനൊരു ജോലി കിട്ടി, അത് നമുക്ക് നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. ഇനി മാസാമാസം നല്ലൊരു തുക നമുക്ക് അമ്മയുടെ കയ്യിൽ ചിലവിനായിട്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത് ഓർത്ത് സന്തോഷിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് തനൂജേനെയാണ്. തനൂജ ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരോ കോളിംഗ് ബെല്ലടിക്കണ ഒച്ച കേൾക്കണു. എന്നിട്ട് തനൂജ എഴുന്നേറ്റ് വന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ശശാങ്കൻ വക്കീൽ ഇങ്ങനെ അക്വേറിയത്തിൽ മീനുകളെയും കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ തനൂജയ്ക്ക് നല്ല കലി വരുന്നുണ്ട്. എന്നിട്ട് തനൂജ താൻ ആരാ, എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കണു. അപ്പം ശശാങ്കൻ വക്കീൽ പറയുന്നുണ്ട്, ഞാൻ കാട്ടൂരാൻ. കാട്ടൂരാനോ, അതാരാന്ന് തനൂജ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ കാട്ടൂരാൻ വക്കീലാ എന്ന് പറയണു. ആ താനാണല്ലേ ഇന്നാൾ ത്യാഗരാജൻ ചേട്ടനെ പറ്റിച്ച് കള്ളും കുടിച്ചുകൊണ്ട് ഇവിടുന്ന് പോയേ, തനിക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം ശശാങ്കൻ കിടന്ന് പരുങ്ങുന്നുണ്ട്. അവ പറയുന്നുണ്ട്, തനിക്കിവിടെ ഒരു കാര്യമില്ല, താനിവിടുന്ന് പോയിക്കോ, തന്നെ ഇവിടെ കാണരുതെന്നൊക്കെ പറഞ്ഞ് ഒച്ച എടുക്കുമ്പം കാട്ടൂരാൻ തനൂജേനോട് ചോദിക്കുന്നുണ്ട്, തനൂജ എന്നല്ലേ പേരെന്ന് ചോദിക്കണു. അപ്പോൾ തനൂജ ചോദിക്കുന്നുണ്ട്, എന്നെ എങ്ങനെ അറിയാന്ന്. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇതുപോലെ ചൊറിയുന്ന വർത്താനം പറയുന്ന ഒരു പെങ്കൊച്ചിവിടെ ഉണ്ടെന്നും അതിൻ്റെ പേര് തനൂജ എന്നാണെന്നും ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയണു. അത് കേട്ടതും തനൂജയ്ക്ക് വല്ലാണ്ട് ദേഷ്യം വന്നിട്ട് തനിക്കെന്താ ഇവിടെ കാര്യം, താൻ ഇറങ്ങിപ്പോയേന്ന് പറയണു. അപ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു പെങ്ങളെ വിട്ടേരെ, പെങ്ങൾ പറയണത് പോലെ ഞാൻ ചെയ്തോളാം, പെങ്ങളിപ്പോൾ എന്ത് പറയണോ അതാണ് ഞാനും പറയാൻ പോണേന്നൊക്കെ ഇങ്ങനെ പറയണു. ആ സമയത്ത് ഈ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് തനുജയോട് എന്താ മോളെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഇയാൾ വീണ്ടും വന്നേക്കോ, ഇയാളോട് പോകാൻ പറഞ്ഞിട്ട് ഇയാൾ ഓരോ ഡയലോഗ് അടിച്ചുകൊണ്ട് നിൽക്കുവാണ്, പോകുന്നില്ല എന്നൊക്കെ പറയണു. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങൾ എന്തിനാ വന്നത്, ഇന്നാളത്തെ പോലെ വീണ്ടും പറ്റിച്ചിട്ട് പോകാനാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അല്ല മേഡം, ത്യാഗരാജൻ സാർ ഇവിടെ ഇല്ലേന്ന് ചോദിക്കണു. അപ്പോൾ എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, താനൊന്ന് പോടോ, ഇവിടെ ആരെയും കാണാനൊന്നും എന്താ നിൽക്കണ്ടെന്ന് പറയണു. ആ സമയത്ത് ശശാങ്ക വക്കീലിന് നല്ല ദേഷ്യം വന്നിട്ട് മതിയുടെ നിർത്ത്, ഇനി നീ കൂടുതൽ സംസാരിച്ചാൽ നിന്നെ ഞാൻ ചവിട്ടി കൂട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി അതേന്നും പറഞ്ഞ് വിളിക്കുമ്പം മേഡം എന്നെ ത്യാഗരാജൻ സാറ് വിളിച്ചിട്ടാണ് ഞാൻ വന്നേന്നൊക്കെ ചന്ദ്രമതിയോട് ശശാങ്ക വക്കീൽ പറയുന്നുണ്ട്. അപ്പോൾ തനൂജ വീണ്ടും ചന്ദ്രമതിയോട് ഇയാളോട് ഇറങ്ങിപ്പോകാൻ പറ ആൻറ്റി എന്ന് പറയണു. അത് കേട്ടതും ശശാങ്കന് വീണ്ടും ദേഷ്യം വന്നിട്ട് തനൂജയോട് ചോദിക്കുന്നുണ്ട്, അത് പറയാൻ നീ ആരടി, ഇത് നിൻ്റെ വീടാണോ, നിനക്കൊരു അഡ്രസ്സ് ഉണ്ടോ? കാണാൻ കൊള്ളാവുന്നതും സമ്പത്തുള്ളതുമായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ നക്കാപ്പിച്ച മേടിച്ച് തിന്നുകൊണ്ട് നടക്കണം നിനക്ക് എന്നോട് പറയാൻ എന്താടി അർഹത? അത് പറഞ്ഞാൽ കേൾക്കുന്നവരുണ്ടാവും, പക്ഷേ എൻ്റെ അടുത്ത് നിൻ്റെ അഭ്യാസമൊന്നും നടക്കൂല എന്ന് പറഞ്ഞ് ഒച്ച എടുക്കുമ്പോൾ ചന്ദ്രമതി വീണ്ടും അതേന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ സോറി മേഡം, എനിക്കിങ്ങനെ മേഡത്തിൻ്റെ മുമ്പിൽ വെച്ച് ഒച്ച ഉയർത്തി സംസാരിക്കണമെന്നൊന്നും ആഗ്രഹമില്ല എന്നൊക്കെ പറയണു. പിന്നീട് ത്യാഗരാജൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നേന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അതിന് ത്യാഗരാജൻ ഇവിടെ ഇല്ലാന്ന്. എന്നാൽ മേഡം ത്യാഗരാജൻ സാറിനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് എന്നെ വിളിച്ച് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോന്നൊന്ന് ചോദിക്ക്, അതറിഞ്ഞതിന് ശേഷം എന്നെ അകത്ത് കയറ്റി ഇരുത്ത്, ഇല്ലെങ്കിൽ അയാൾ വരണ വരെ ഞാനിവിടെ പുറത്തിരിക്കാമെന്നും പറഞ്ഞ് കാട്ടൂരാൻ അവിടെ തിണ്ണയിലിരിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നാൽ അകത്ത് കയറിയിരിക്കാന്ന്. അപ്പോൾ വേഗം തന്നെ തനൂജ തടയുന്നുണ്ട്, വേണ്ട ആൻറ്റി, അയാൾ അവിടെ എങ്ങാനും ഇരിക്കട്ടെ എന്ന്. അപ്പം അത് കേട്ടിട്ട് കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇതുപോലൊരു സാധനം ഇതിനെ മേഡം എങ്ങനെ സഹിക്കണമെന്ന്. അത് കേട്ടിട്ട് തനൂജയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്തായാലും ഈ കൊച്ചിന് ഈ കൊച്ചിൻ്റെ അച്ഛൻ്റെ സ്വഭാവമായിരിക്കും കിട്ടിയേക്കണേ. എന്തായാലും സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോളല്ല, അയാളൊരു പാവം, അയാൾക്ക് ഈ സ്വഭാവമൊന്നും അല്ല എന്ന് പറയണു. അത് കേട്ടതും ഇവള് തനൂജ ദേഷ്യപ്പെടുന്ന സമയത്ത് ചന്ദ്രമതി തനൂജയെ പിടിച്ചു വലിച്ച് പെരക്കകത്തേക്ക് കയറ്റിക്കൊണ്ടു പോകുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ ത്യാഗരാജൻ വരണവരെയും കുറച്ച് സമയം കിടന്ന് ഉറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ നിവർന്ന് കിടക്കണു. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു പുതിയ ജോലി കിട്ടിയ സ്ഥലത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി വരുവാണ്. അപ്പോൾ അയാളോട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അയാൾ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നതല്ലേന്ന്. അപ്പോൾ അതേ സാറെന്ന് പറയണു. അപ്പം ഇവിടുത്തെ നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പാലിച്ചോളാമെന്ന് പറയണു. പിന്നെ ആധാർ കാർഡും പാൻ കാർഡൊക്കെ ഇവിടെ കൊടുത്തിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഉവ്വാന്ന് പറയുന്നുണ്ട്. പിന്നീട് അയാൾ പറയുന്നുണ്ട്, വണ്ടിയിൽ പോകുമ്പോൾ മാക്സിമം മര്യാദ പാലിക്കണം. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫോൺ ചെയ്യാനോ പരിചയക്കാരെ കാണുമ്പോൾ വണ്ടി നിർത്തി സംസാരിക്കാനോ പാടില്ല. കമ്പനിയിലെ വിസിറ്റേഴ്സിന് മാത്രമാണ് വണ്ടിയിൽ കൊണ്ടുപോകാവുള്ളൂ, പുറത്തുനിന്നുള്ള ആരെയും വണ്ടിയിൽ കയറ്റരുത്. പിന്നെ വണ്ടിയിൽ വെച്ച് അവരോട് ചോദിച്ചിട്ട് മാത്രം മ്യൂസിക് ഇടാവുള്ളൂ. അവർക്ക് താല്പര്യമില്ലെങ്കിൽ മ്യൂസിക് ഇടാൻ നിൽക്കരുത്. അതുപോലെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കും, അത് കമ്പനി ഏറ്റെടുക്കുന്നതല്ല. മാത്രമല്ല വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്യും എന്നൊക്കെ നന്ദുവിനോട് അയാൾ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാൾ താക്കോലെടുത്ത് നന്ദുവിന് കൊടുക്കുന്നുണ്ട്. ഇന്ന് ആ താക്കോല് സന്തോഷത്തോടു കൂടി വാങ്ങിക്കുമെന്ന് പറയുന്നു. നന്ദു അത് വാങ്ങി രണ്ട് കണ്ണിലും വെച്ച് നന്ദിയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അതിനുശേഷം അയാളിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങാണ്. ആ സമയത്ത് അങ്ങോട്ട് ത്യാഗരാജൻ്റെ വണ്ടി വരുന്നുണ്ട്. വണ്ടിയുടെ ഒച്ച കേട്ടതും ചന്ദ്രമതി ഓടി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ത്യാഗരാജൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, നീ ആ വക്കീലിനോട് വരാൻ പറഞ്ഞിരുന്നോന്ന്. അപ്പോൾ ത്യാഗരാജനൊന്നും പറയുന്നില്ല. അപ്പോൾ അത് ആരാ കിടക്കണേന്ന് ചോദിക്കുമ്പോൾ ആ വക്കീലാണ് നിന്നെ നോക്കി നിന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. എത്ര സമയമായി നിന്നെ വിളിച്ച് പറഞ്ഞിട്ട് നീ എന്താ വൈകിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബാങ്കിൽ നിൽക്കുമായിരുന്നു കുറച്ച് പൈസ എടുക്കാൻ, അതാ വൈകിയെന്ന് പറയണു. എന്നിട്ട് ത്യാഗരാജൻ ചെന്ന് നോക്കുമ്പം ശശാങ്ക വക്കീൽ നല്ല ഉറക്കമാണ്, കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങുന്നുണ്ട്. ത്യാഗരാജൻ അടുത്ത് ചെന്നിട്ട് വക്കീലെ വക്കീലെ എന്ന് പറയുമ്പം എന്തോ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതുപോലെ ആ യെസ് പ്രൊസീഡ് എന്നും പറഞ്ഞുകൊണ്ട് ശശാങ്കൻ വക്കീൽ തല ഉയർത്തുന്നുണ്ട്. പിന്നീട് മനസ്സിലാവുന്നുണ്ട് ത്യാഗരാജനാണെന്ന്. ആ ത്യാൻ വന്നോ എന്ന് ചോദിക്കുമ്പം വക്കീലിന് അകത്ത് കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നോ, അവിടെയാണെങ്കിൽ എ സി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്രമതി മേഡം പറഞ്ഞതാണ്, പിന്നെ എനിക്ക് കൂടുതലും ഇഷ്ടം ഈ തിണ്ണയും കാറ്റൊക്കെയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ കിടന്ന് ഉറങ്ങിയെന്ന് പറയണു. എന്നാ വാ നമുക്ക് അകത്ത് കയറിയിരുന്ന് സംസാരിക്കാമെന്ന് പറയുമ്പം എന്തിന് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം, ഇപ്പം നിങ്ങൾ എന്നെ വിളിച്ചതെന്തിനാന്ന് ചോദിക്കുമ്പം ചന്ദ്രോത്തുകാരൻ അയച്ച മെയിൽ എനിക്ക് കിട്ടി, അതിനെക്കുറിച്ച് സംസാരിക്കാനാന്ന് പറയുമ്പം ത്യാഗരാജനോട് ശശാങ്കൻ പറയുന്നുണ്ട്, അതെന്തായാലും എനിക്ക് സന്തോഷമായി, കാരണം സാധാരണ മെയിലടിച്ചാൽ സെൻഡ് ആവലുള്ളൂ, കിട്ടലില്ല, ഇപ്പം എന്തായാലും നിങ്ങൾക്ക് കിട്ടിയില്ലോ എന്നൊക്കെ പറയണു.
ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, നിങ്ങൾ ചന്ദ്രോത്തുകാർക്ക് വേണ്ടി അയച്ച ആ മെയിൽ നിങ്ങളൊന്ന് പിൻവലിക്കണമെന്ന് പറയണു. അപ്പോൾ ത്യാഗരാജൻ പറയണമെന്നുണ്ട്, അതെന്തിനാ പിൻവലിക്കുന്നത്, അതുമായിട്ട് മുന്നോട്ട് പോകാനാണല്ലോ ഞാൻ മെയിൽ അടിച്ചേക്കണേന്ന് പറയണു. അപ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാനൊരു സന്ധി സംഭാഷണത്തിനാണ് നിങ്ങളെ വിളിച്ചതെന്ന് പറയുമ്പം അങ്ങനെയാണെങ്കിൽ കമ്പനി വക കാര്യങ്ങളൊക്കെ ചന്ദ്രോത്തുകാർക്ക് വിട്ടു കൊടുത്തിട്ട് നമുക്കൊരു സന്ധി ആവാമെന്ന് പറയുന്നു. ഇത് കേട്ട് ത്യാഗരാജനും തനൂജയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് തനൂജ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഇയാളെ ഇവിടുന്ന് ഇറക്കി വിട് ത്യാഗരാജൻ ചേട്ടാന്ന്. അപ്പോൾ ത്യാഗരാജൻ തനൂജയോട് മിണ്ടാണ്ടിരിക്കുന്നു പറയണു. അതിനുശേഷം വക്കീലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ആ ചന്ദ്രോത്തുകാരെ സ്വാധീനിച്ച് ആ കേസിൽ നിന്നും പിന്മാറണം, സിദ്ധാർത്ഥ മേനോൻ്റെ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോ, കമ്പനി കേസ് പിന്മാറണം എന്ന് പറയുമ്പം ത്യാഗരാജനോട് അയാളൊന്നും പറയണില്ല. ആ സമയത്ത് ത്യാഗരാജൻ ഒരു കെട്ട് നോട്ടെടുത്ത് വക്കീലിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, ഈ കമ്പനിക്ക് എത്ര രൂപയുടെ ആസ്തി വരുമെന്ന് ചോദിക്കുമ്പോൾ അതൊരു നൂറ് കോടി രൂപ വരുമെന്ന് പറയുന്നു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് നൂറ് കോടി രൂപ വേണമെന്ന്. അപ്പോൾ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നൂറ് കോടിയോന്ന്. അപ്പം ശശാങ്ക വക്കീൽ പറയുന്നുണ്ട്, അതെ നൂറ് കോടി രൂപ, ആ രൂപ ഞാൻ ചന്ദ്രോത്തുകാർക്ക് കൊടുക്കും, കമ്പനി നിങ്ങളെടുത്തോ, അപ്പോൾ രണ്ട് പേരും ഹാപ്പി, ഇതിലും നല്ലൊരു കോംപ്രമൈസ് വേറെ ആര് പറയുന്നൊക്കെ പറയണു. അപ്പോൾ ത്യാഗരാജൻ ദേഷ്യത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, താൻ എന്നാ ഞങ്ങളെ കളിയാക്കുവാണോ? ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, ഞാൻ കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്, എൻ്റെ കക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല എന്ന് പറയണു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അന്ന് താൻ അബദ്ധത്തിൽ വന്ന് കയറിയതുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്, ഇന്നിപ്പം താൻ ഇവിടുന്ന് പോകണമെങ്കിൽ ഞാൻ തന്നെ തീരുമാനിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, അബദ്ധത്തിൽ ഞാൻ വന്നതാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വന്നതാണെന്ന് പറയുന്നു. അത് കേട്ട് ത്യാഗരാജനും തനൂജയും ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശശാങ്ക വക്കീൽ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വന്നതാ ഇവിടെ, അങ്ങനെ സാറിൻ്റെ കയ്യിൽ നിന്നും കിട്ടേണ്ട വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടുകയും ചെയ്തു, പിന്നെ സാറ് തന്ന മദ്യത്തിൽ നിന്നും ഒരു തുള്ളി പോലും ഞാൻ കുടിച്ചിട്ടുമില്ല എന്ന് കാട്ടൂരാൻ ത്യാഗരാജനോട് പറയുമ്പം അത് കേട്ട് ത്യാഗരാജനും തനൂജയും ചന്ദ്രമതിയും ഒരുപോലെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.